ഇപ്പോൾ സ്വാഗത പ്രസംഗം റവറന്റ് എബി കെ ജോഷുവ അച്ഛൻ, ജനറൽ സെക്രട്ടറി.
സാക്ഷാൽ ആടുകളുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ അവന്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് യേശു ക്രിസ്തു മുഖാന്തരം നമ്മിൽ നിവർത്തിക്കുമാറാകട്ടെ. അവന് എന്നേക്കും മഹത്വം. ആമേൻ. ഏകവും വിശുദ്ധവും കാതോലികവും ശ്ലൈഹികവുമായ കർത്താവിന്റെ ശരീരമായ ക്രിസ്തു സഭയുടെ ഭാഗമായ മലങ്കര മാർത്തോമാ സുറിയാനി സഭയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ആരാധന അനുഭവവും വചനത്തിന്റെ വ്യാഖ്യാനവും അതിന്റെ പ്രായോഗിക സാക്ഷ്യവും ദൈവം തന്റെ സഭയെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. കടലും കരയും താണ്ടി പ്രേഷിത ശുശ്രൂഷയ്ക്കായി ഭാരതത്തിലേക്ക് കടന്നു വന്ന വിശുദ്ധ തോമസ് അപ്പോസ്തലനാൽ സ്ഥാപിക്കപ്പെട്ട മലങ്കര മാർത്തോമാ സുറിയാനി സഭ എല്ലാ കാലവും സുവിശേഷത്തിന്റെ അർത്ഥവത്തായ സംവേദനത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. സുവിശേഷത്തിന്റെ വർധനവിനായി ദൈവവചനത്തിന്റെ സംവേദനം ഗൗരവമായി കണ്ട് അതിന് സഹായകരമായി മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ മിഷണറി പ്രസ്ഥാനമായ മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ ആതിഥേയത്വത്തിൽ 1895-ൽ ആരംഭിച്ചതാണ് മാരാമൺ കൺവെൻഷൻ. 131-ാമത് മാരാമൺ കൺവെൻഷൻ ഇന്ന് ഈ വചനകൂടാരത്തിൽ നാന്ദി കുറിക്കുമ്പോൾ അനുഗ്രഹീതമായി കൃപയുടെ വറ്റാത്ത ആത്മീകമായ നീരൊഴുക്കിനെ നൽകി നമ്മെ നടത്തിയ ദൈവത്തിന് സ്തോത്രം. ദൈവത്തോടുള്ള വിധേയത്വത്തിലും മനുഷ്യരോടുള്ള കൂട്ടായ്മയിലും പ്രകൃതിയോടുള്ള ഊഷ്മളമായ ബന്ധത്തിലും എല്ലാവരെയും കൂട്ടിവരുത്തുന്ന മാരാമൺ കൺവെൻഷൻ ആഗോള തലത്തിൽ തന്നെ വളരെ വ്യതിരിക്തമായ ആത്മീക ഒത്തുചേരലിന്റെ വേദിയാണ്. ദൈവം ഈ പ്രകൃതിയിൽ നൽകിയിരിക്കുന്ന സാധ്യതകൾ ഉപയോഗിച്ച് നമ്മുടെ പൂർവ്വ മാതാപിതാക്കൾ കാത്തുസൂക്ഷിച്ച പൈതൃകം നഷ്ടപ്പെടുത്താതെ നാലു വശവും തുറക്കപ്പെട്ട വിശാലമായ പന്തൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വചന കൂടാരമാണ്. മാരാമൺ കൺവെൻഷൻ വളരെ സംഗതമായ സന്ദേശമാണ് ലോകത്തിന് സംവേദനം ചെയ്യുന്നത്. ദൈവം യേശു ക്രിസ്തുവിലൂടെ ലോകത്തെ വീണ്ടെടുത്ത അതുല്യമായ സ്നേഹത്തിന്റെ സുവിശേഷം വചന വ്യാഖ്യാനത്തിലൂടെ പ്രഘോഷിക്കപ്പെടുന്നു. നാലുവശവും തുറക്കപ്പെട്ട വിശാലമായ പന്തലിൽ തികഞ്ഞ വിശാലതയോടെ അർത്ഥവത്തായ 8 ദിനങ്ങളെ തിരുവചന മനനത്തിനായി ഒരുക്കാം. ആത്മീകതയുടെ ആഴങ്ങളെ തേടുന്ന ഈ വചന കൂടാരത്തിലേക്ക് എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. മലങ്കരയുടെ 22-ാം മാർത്തോമായും മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ പരമാധ്യക്ഷനുമായ അഭിവന്ദ്യ ഡോക്ടർ തീഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലിത്ത തിരുമേനി, വചനത്തിന്റെ മനനവും പ്രായോഗിക ജീവിതവും സമന്വയിപ്പിക്കുന്ന ജീവിതം കൊണ്ടും മിഷണറി ദർശനം കൊണ്ടും സുവിശേഷത്തിന്റെ സവിശേഷമായ അടയാളപ്പെടുത്തൽ കൊണ്ടും സാമൂഹിക പ്രതിബദ്ധതയിലൂന്നിയ ജീവിത ശൈലി കൊണ്ടും ക്രൈസ്തവ സഭയിലെ ശ്രേഷ്ഠ ആചാര്യനാണ്. അച്ചടക്കത്താലും കൃത്യനിഷ്ഠതയാലും സുതാര്യതയാലും സമർപ്പിത ജീവിതത്താലും അഭിവന്ദ്യ തിരുമേനിയുടെ ജീവിതം അർത്ഥവത്തായ സാക്ഷ്യത്താൽ സമ്പന്നമാണ്. മാരാമൺ കൺവെൻഷന്റെ തുടക്കം മുതൽ അഭിവന്ദ്യ മെത്രാപോലിത്ത തിരുമേനി എല്ലാ കാര്യത്തിലും ഉദാത്തമായ ആലോചനകളാൽ വളരെ പക്വമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നൽകുന്ന നേതൃത്വം ശ്രദ്ധേയമാണ്. കാലഘട്ടത്തിന്റെ സാധ്യതകളും വെല്ലുവിളികളും മനസ്സിലാക്കി സംഗതമായ പ്രേഷിത ശുശ്രൂഷയ്ക്ക് ശക്തമായ നേതൃത്വം നൽകുവാൻ അഭിവന്ദ്യ മാർത്തോമാ മെത്രാപോലിത്ത തിരുമേനിയെ ദൈവം ബലപ്പെടുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മാരാമൺ കൺവെൻഷന്റെ 131-ാമത് സമ്മേളനത്തിലേക്ക് അഭിവന്ദ്യ മാർത്തോമാ മെത്രാപോലിത്ത തിരുമേനിയെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അഭിവന്ദ്യരായ ഡോക്ടർ യൂയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപോലിത്ത തിരുമേനിയും ഡോക്ടർ ജോസഫ് മാർ ബർന്നബാസ് സഫർഗൻ മെത്രാപോലിത്ത തിരുമേനിയും മാരാമൺ കൺവെൻഷന്റെ ഒരുക്കങ്ങൾക്കും നടത്തിപ്പിനും വേണ്ട ആലോചനകളും പ്രാർത്ഥനകളും നൽകി പ്രവർത്തനങ്ങളെ ധന്യമാക്കുന്നു. മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ മുൻ അധ്യക്ഷന്മാർ എന്ന നിലയിൽ നൽകുന്ന എല്ലാ കരുതലിനായും സന്തോഷത്തോടെ ഓർത്തുകൊണ്ട് 131-ാമത് മാരാമൺ കൺവെൻഷനിലേക്ക് ഏറെ സ്നേഹ ആദരവുകളോടെ സഫർഗൻ മെത്രാപോലിത്ത തിരുമേനിമാരെ സ്വാഗതം ചെയ്യുന്നു. മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ അധ്യക്ഷനും അമരക്കാരനുമായ ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ തിരുമേനിയുടെ ശാന്ത ഗംഭീരമായ നേതൃത്വം സംഘത്തിന്റെയും മാരാമൺ കൺവെൻഷന്റെയും പ്രവർത്തനങ്ങളെ വളരെയധികം ചടുലതയും വേഗതയും ഉള്ളതാക്കി തീർക്കുന്നു. സൂക്ഷ്മതയോടെ എല്ലാ കാര്യങ്ങളെയും വിലയിരുത്തി നിരന്തരമായ അന്വേഷണത്തിലൂടെയും സന്ദർശനത്തിലൂടെയും കരുതലിലും സ്നേഹത്തിലും ഭരണപാടവത്തിലും പ്രാർത്ഥനയോടെ മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെയും മാരാമൺ കൺവെൻഷന്റെയും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ധന്യമായ നേതൃത്വം നൽകുന്നു. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന മാരാമൺ കൺവെൻഷന്റെ അനുഗ്രഹീതമായ നടത്തിപ്പിനായി കൃപയുടെ വചനവാരി ചൊരിയത്തക്കവണ്ണം ദൈവം നൽകിയ കൃപയെ ജ്വലിപ്പിച്ച് നേതൃത്വം നൽകുന്ന അഭിവന്ദ്യ ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ തിരുമേനിയെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തിരുമേനിമാർ തങ്ങളുടെ സാന്നിധ്യം കൊണ്ടും ശുശ്രൂഷകൾ കൊണ്ടും വചനഘോഷണത്താൽ കൺവെൻഷനെ ധന്യമാക്കുന്നു. വിവിധ യോഗങ്ങളിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും അഭിവന്ദ്യ തിരുമേനിമാർ നേതൃത്വം നൽകും. അഭിവന്ദ്യരായ എല്ലാ തിരുമേനിമാരെയും ഏറെ ആദരവോടും സന്തോഷത്തോടെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അഭിവന്ദ്യ സാബു കോശി തിരുമേനി ഇന്ന് നമ്മോടൊപ്പം ആയിരിക്കുന്നു. ഏറ്റവും സന്തോഷത്തോടെ അഭിവന്ദ്യ തിരുമേനിയെ സ്വാഗതം ചെയ്യുന്നു. യാക്കോബായ സുറിയാനി സഭയുടെ നിരണം ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലീത്ത തിരുമേനി നമ്മോടൊപ്പമായിരിക്കുന്നു. പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ അധ്യക്ഷൻ അഭിവന്ദ്യ സാമുവൽ മാർ തെയോഫിലോസ് മെത്രാപ്പോലീത്ത തിരുമേനി ഈ യോഗത്തിൽ സംബന്ധിക്കുന്നു. സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അഭിവന്ദ്യരായ തിരുമേനിമാരെ കൂടാതെ ദൈവശാസ്ത്ര പണ്ഡിതരായ Professor Doctor Cleophas J Laru, Reverend Molo Wilson Miss Vandile, Bishop Paul Swaroop എന്നിവർ ഈ വർഷത്തെ കൺവെൻഷന്റെ വചന ശുശ്രൂഷയ്ക്ക് മുഖ്യ നേതൃത്വം നൽകും. Professor Doctor Cleophas J Laru Bible വ്യാഖ്യാനത്തിലും ദൈവശാസ്ത്ര ചിന്തയിലും ആഴമുള്ള പാണ്ഡിത്യം പുലർത്തുന്ന, ക്രൈസ്തവ മേഖലകളിൽ വചന പ്രഘോഷണത്തിൽ ശ്രദ്ധ നേടിയ പ്രഭാഷകൻ എന്ന നിലയിൽ അധ്യാപന രംഗത്തെ ക്ലാസ് മുറികൾക്കപ്പുറത്ത് വലിയ സ്വാധീനം ചെലുത്തിയ ഡോക്ടർ ക്ലിയോഫസ് ജെ ലാറുവിനെ സ്വാഗതം ചെയ്യുന്നത് അതുല്യമായ പദവിയാണ്. ദീർഘകാല അധ്യാപന ശുശ്രൂഷയിലൂടെ അനേകം ശുശ്രൂഷകരെയും സഭാ നേതാക്കളെയും അദ്ദേഹം രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. പ്രിൻസ്റ്റൺ തിയോളജിക്കൽ സെമിനാരിയിലെ പ്രൊഫസർ എന്ന നിലയിൽ സജീവ സേവനത്തിൽ നിന്ന് വിരമിച്ചുവെങ്കിലും ദൈവശാസ്ത്ര മേഖലയിലും വചനത്തിന്റെ പ്രായോഗികതയിലും ആഗോള വ്യാപകമായി ആഴമേറിയ അടയാളപ്പെടുത്തലുകൾ അദ്ദേഹം നിർവഹിക്കുന്നു. സഭയുടെ ദൗത്യത്തോടും സമകാലിക വെല്ലുവിളികളോടുമുള്ള അദ്ദേഹത്തിന്റെ സജീവമായ ഇടപെടൽ ശ്രദ്ധേയമാണ്. മാരാമൺ കൺവെൻഷൻ ഇതിനു മുൻപും വന്ന് നേതൃത്വം നൽകിയ വ്യക്തി എന്ന നിലയിൽ ഈ കൺവെൻഷൻ അദ്ദേഹത്തിന് പരിചിതമാണ്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും ഈ യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. 131-ാമത് മാരാമൺ കൺവെൻഷന്റെ ഈ അനുഗ്രഹീത വേദിയിൽ പ്രൊഫസർ ക്ലിയോഫസ് ജെ ലാറുവിനെയും സഹധർമ്മിണി ലോറി ആൻ നെഫ് ലാറുവിനെയും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ അഭിവന്ദ്യ മാർത്തോമാ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെയും അഭിവന്ദ്യ തിരുമേനിമാരുടെയും മാർത്തോമാ സുവിശേഷ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് തിരുമേനിയുടെയും മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെയും പേരിൽ കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരള സംസ്ഥാന സർക്കാരിന്റെ ഇറിഗേഷൻ, PWD, വൈദ്യുതി, പോലീസ്, ഫയർഫോഴ്സ്, എക്സൈസ്, ആരോഗ്യം, ശുദ്ധജല വിതരണം, ഗതാഗതം, സാംസ്കാരികം, BSNL എന്നീ വിഭാഗങ്ങൾ കൺവെൻഷന്റെ വിജയത്തിന് കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു.
നമ്മുടെ MLA-യും ആരോഗ്യ വകുപ്പ് മന്ത്രിയുമായ ശ്രീമതി വീണ ജോർജ് ഇന്ന് ഈ യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വളരെ സജീവമായിട്ട് ഈ മാരാമൺ കൺവെൻഷന്റെ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ തക്കവണ്ണം ഈ ദിനങ്ങളിൽ പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെ സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഈ കൺവെൻഷന്റെ നടത്തിപ്പിന് നൽകിയ എല്ലാ പ്രത്യേകമായ പരിഗണനയും സന്തോഷത്തോടെ ഓർക്കുന്നു. ക്രമീകരണങ്ങളിൽ സഹായിച്ചു. പ്രത്യേകമായിട്ടുള്ള സന്തോഷം അറിയിക്കുന്നു. പത്തനംതിട്ട ജില്ലാ collector Shri S Premkrishnan, ADM, deputy collector, RDO, Kozhencherry, Thiruvalla തഹസിൽദാർമാർ, ജില്ലാ പോലീസ് ചീഫ്, മറ്റ് വകുപ്പ് മേധാവികൾ എന്നിവർ കൺവെൻഷന്റെ ക്രമീകരണങ്ങൾക്ക് ഗവൺമെന്റ് തലത്തിൽ നിന്ന് നൽകിയ നേതൃത്വം ശ്ലാഘനീയമാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോടും ബഹുമാനപ്പെട്ട മന്ത്രിമാരോടും സർക്കാരിന്റെ വിവിധ വകുപ്പ് മേധാവികളോടുമുള്ള കടപ്പാട് ഈ സമയത്ത് അറിയിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തിന്റെ സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ ഇന്ന് ഈ യോഗത്തിൽ സംബന്ധിക്കുന്നു. ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ സംബന്ധിക്കുന്നതായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ് MP, Francis George MP എന്നിവരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ MP Shri Anto Antony ഈ കൺവെൻഷന്റെ നടത്തിപ്പിന് എല്ലാ സഹകരണവും നേതൃത്വവും നൽകി സജീവമായിട്ട് ഇതിൽ പങ്കാളിത്തം വഹിക്കുന്നു. പ്രത്യേകിച്ചുള്ള സന്തോഷം ഈ സമയത്ത് അറിയിക്കുന്നു. മുൻ രാജ്യസഭാ അധ്യക്ഷൻ professor PJ Kurian sir നമ്മുടെ സഭാംഗം കൂടിയാണ്. കൺവെൻഷന്റെ എല്ലാ ആവശ്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും സഹായിക്കാൻ എല്ലായ്പ്പോഴും കൂടെ ഉണ്ടാവുകയും ചെയ്യുന്നു. സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. മുൻ പ്രതിപക്ഷ നേതാവും ആഭ്യന്തര മന്ത്രിയുമായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല MLA ഇന്നത്തെ യോഗത്തിൽ സംബന്ധിക്കുന്നു. മുൻ ആഭ്യന്തരമന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ യോഗത്തിൽ സംബന്ധിക്കുന്നു. സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വം ഇന്ന് ഈ യോഗത്തിൽ സംബന്ധിക്കുന്നു. ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. മുൻ മന്ത്രി പന്തളം സുധാകരൻ സംബന്ധിക്കുന്നു. പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുന്നു. തിരുവല്ല MLA-യും നമ്മുടെ അംഗവുമായ മുൻ മന്ത്രി അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് ഈ യോഗത്തിൽ സംബന്ധിക്കുന്നു. സ്വാഗതം ചെയ്യുന്നു.
Pathanamthitta DCC President Professor Satheesh Kochuparambil, UDF ജില്ലാ chairman advocate Varghese Mammen, Kerala State Industrial Corporation Chairman Advocate Philipose Thomas, CPM General Secretary Shri Raju Abraham, Shri Joseph M Puthussery ex MLA എന്നിവർ സംബന്ധിക്കുന്നു. സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. NDA Vice Chairman Mister Kuruvila Mathews, BJP ദേശീയ സമിതി അംഗം വിക്ടർ ടി തോമസ് എന്നിവർ സംബന്ധിക്കുന്നു. സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ദീനാമ്മ റോയിയും വൈസ് പ്രസിഡന്റ് ശ്രീ അനീഷ് വരിക്കണ്ണമലയും ഈ കൺവെൻഷന്റെ നടത്തിപ്പിന് എല്ലായ്പ്പോഴും പ്രത്യേക അന്വേഷണങ്ങൾ നടത്തി സഹായിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി സ്റ്റെല്ല തോമസ്, മിസ് നീതു മാമൻ കൊണ്ടൂർ എന്നിവർ സംബന്ധിക്കുന്നു. സ്വാഗതം ചെയ്യുന്നു. Block panchayat president Shri TK. Ramachandran Nair, Thottappuzhissery ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി എൽസി ക്രിസ്റ്റഫർ, കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോമോൻ പുതുപ്പറമ്പിൽ എന്നിവർ സംബന്ധിക്കുന്നു. പ്രത്യേകിച്ച് ഈ രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്തിലെ അംഗങ്ങളും ഈ കൺവെൻഷന്റെ എല്ലാ ക്രമീകരണങ്ങൾക്കും പ്രത്യേക ശ്രദ്ധ ചെലുത്തി ഇപ്പോൾ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് സന്തോഷത്തോടെ ഓർമ്മപ്പെടുത്തുന്നു.